RDX എന്ന സിനിമയിലൂടെ മികച്ചൊരു കംബാക്ക് നടത്തിയിട്ടുള്ള ഒരു ആക്ടർ തന്നെയായിരുന്നു Neeraj മാധവ്. പിന്നീട് പുള്ളിക്ക് വലിയ രീതിയിലുള്ള സിനിമയിലൊന്നും പുള്ളിനെ കാണാൻ സാധിച്ചില്ല. പക്ഷേ അതേ ചിത്രത്തിൽ, RDX ചിത്രത്തിൽ തന്നെ പുള്ളിയുടെ ഒപ്പം തന്നെ മറ്റു കഥാപാത്രമായി ചെയ്ത ആക്ടേഴ്സ് തന്നെയായിരുന്നു ഷെയ്ൻ നിഗമായാലും പിന്നെ പെപ്പെ ആയാലും. ഇവർക്ക് രണ്ടുപേർക്കും ഈ ഒരു സിനിമയ്ക്ക് ശേഷമായാലും കൂടുതൽ ഓഫേഴ്സൊക്കെ വന്നു. കാരണം കൂടുതൽ വൈഡ് ഓഡിയൻസോട് കണക്ട് ആകുന്ന കുറച്ചുകൂടെ ബിഗ് ബഡ്ജറ്റ് സിനിമകളൊക്കെ ആയാലും എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നീരജിന് പിന്നീടായാലും വലിയ വലിയ പ്രോജക്റ്റുകളൊന്നും നമുക്ക് കാണാൻ തന്നെ സാധിച്ചിട്ടില്ലായിരുന്നു. അതിനെന്താണ് കാരണമെന്ന് പലവരും തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്ക് കിടിലമൊരു ആക്ടിംഗ് സ്കിൽസ് ഉണ്ടെന്ന് പുള്ളി പല ചിത്രത്തിലൂടെ തന്നെ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് പുള്ളിയുടെ ഒരു കരിയർ അനാലിസിസും കൂടാണ്. ആദ്യമായി പുള്ളി അഭിനയിച്ച് പുറത്തിറങ്ങുന്ന അല്ലെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന രീതിയിലൊക്കെ പുള്ളി പുറത്തിറങ്ങുന്ന ഒരു ചിത്രമായിരുന്നു മെമ്മറീസ് എന്ന ചിത്രം. പൃഥ്വിരാജ് ആയിരുന്നു ഈ ഒരു ചിത്രത്തിൽ നായകനായിട്ടുള്ളത്. ജിത്തു ജോസഫ് ആയിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം അന്ന് അത്യാവശ്യം നല്ലൊരു വിജയം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിൽ ഒരു ചെറിയൊരു ക്യാരക്ടറിലായിരുന്നു പുള്ളിയായാലും എത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ ചിത്രം ഒരു ജിത്തു ജോസഫ് ചിത്രം തന്നെയായിരുന്നു. ലാലേട്ടനായിരുന്നു ചിത്രത്തിൽ നായകനായിട്ടുള്ളത്. ചിത്രത്തിന്റെ പേരായിരുന്നു ദൃശ്യമെന്നായിരുന്നു. ഈ ഒരു ചിത്രം അന്ന് അക്കാലത്തെ ഏറ്റവും വലിയൊരു വിജയം തന്നെയായി മാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ നീരജിന്റെ ക്യാരക്ടർ വൈസ് ആയാലും അത്യാവശ്യം എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. പിന്നീട് പുള്ളിയുടെ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രം എന്ന് പറഞ്ഞാൽ സപ്തമശ്രീ തസ്കര എന്ന ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രത്തിലായാലും പൃഥ്വിരാജിന്റെ കൂടെ ആയാലും ആസിഫ് അലിയുടെ ഒക്കെ കൂടെ ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചു നിന്നിട്ടുള്ള ക്യാരക്ടർ തന്നെയായിരുന്നു പുള്ളിയുടെ. കാരണം പുള്ളിയുടെ ഒരു കോമഡി ഒക്കെ ആയിട്ടുള്ള ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ ക്യാരക്ടറായാലും പുള്ളിയുടെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയുള്ള ചിത്രമായിരുന്നു ഹോംലി മീൽസ്. ഈ ഒരു ചിത്രത്തിലും അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ തന്നെയായിരുന്നു. പിന്നീട് പുള്ളിനെ കൂടുതൽ ആൾക്കാരിലോട്ടും കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കപ്പെട്ടുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു വേഷം എന്ന് പറയുന്നത് വടക്കൻ സെൽഫിയിലെ ക്യാരക്ടർ തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ നിവിന്റെ ആയാലും അജു വർഗീസിന്റെ ഒക്കെ ആയാലും നല്ല കിടിലൻ കോമഡി ക്യാരക്ടർ ആണെങ്കിൽ പോലും അതിനൊപ്പം തന്നെ ശ്രദ്ധിക്കപ്പെട്ടുള്ള മറ്റൊരു കോമഡി ക്യാരക്ടർ അത് നീരജിന്റെ തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിലൂടെ പുള്ളി പതുക്കെ പതുക്കെ പുള്ളിയുടെ സ്റ്റെപ്പ് ഹൈ ആക്കി വരുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടിട്ടുള്ളത്. പിന്നീട് പുള്ളി 2015-ല് ചാക്കോച്ചനൊപ്പം ജമുന പേര് എന്ന ചിത്രത്തിൽ അത്യാവശ്യം നല്ലൊരു റോള് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ പുറത്തിറങ്ങിയുള്ള ചിത്രമായിരുന്നു മധുര നാരങ്ങ, KL 10, കൂടാതെ തന്നെ ചാർലി പോലുള്ള സിനിമകൾ. ഈ ഒരു ചിത്രങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിലും ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ആയിട്ടാണ് പുള്ളി എത്തിയിട്ടുള്ളത്. വളരെ കുറച്ച് സ്ക്രീൻ ടൈമിലൊക്കെ എന്നൊക്കെ തന്നെ പറയാം. പക്ഷേ പുള്ളിക്ക് കൂടുതലായിട്ടും വൈഡ് ഓഡിയൻസോട് നല്ല അറ്റൻഷനും പുള്ളിക്ക് നല്ലൊരു ബ്രേക്ക് കൊടുത്ത ചിത്രം എന്നൊക്കെ പറയുന്ന ഒരു ചിത്രം തന്നെയാണ് അടി കപ്പ്യാരെ കൂട്ടമണി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ പലവരോടും ചോദിച്ചാൽ ആരെ നായകനെന്ന് പറയാൻ പലവരും ഡൗട്ട് തന്നെ അടിക്കും. കാരണം ധ്യാൻ ശ്രീനിവാസൻ നായകൻ എന്ന രീതിയിൽ വരുന്നുണ്ട്. കൂടാതെ അജു വർഗീസ് അതിനൊപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്, Neeraj മാധവ് അതിനൊപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും കൂടെ നല്ല രീതിയിൽ മത്സരിച്ച് അഭിനയിച്ച സിനിമ എന്നൊക്കെ തന്നെ പറയാം. ഈ ഒരു ചിത്രം അന്ന് വമ്പൻ ക്ലാഷ് റിലീസ് ചിത്രങ്ങളോടൊപ്പം എത്തി അന്ന് ഹിറ്റായി മാറിയിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് അത് ഇതൊക്കെ തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം പിന്നീട് പുള്ളിയുടേതായി പുറത്തിറങ്ങുന്ന ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ ഊഴം എന്ന പൃഥ്വിരാജ് ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിലായാലും വലിയൊരു സ്ക്രീൻ പ്രസൻസ് ഉള്ള ഒരു റോളൊന്നും അല്ലെങ്കിൽ പോലും അത്യാവശ്യം ഒരു ഡീസൻ്റ് ആയിട്ടുള്ള റോളൊക്കെ തന്നെയായിരുന്നു. പിന്നീട് പുള്ളിയുടെ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത് 2017-ലെ ഒരു മെക്സിക്കൻ അപാരത എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിൽ ടൊവിനോയൊക്കെ നായകനെ എത്തിയെങ്കിലും ടൊവിനോട് ഏകദേശം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു നീരജിന്റെ ആയാലും. ഈ ഒരു ചിത്രത്തിലെ നീരജിന്റെ പെർഫോമൻസ് ബേസ് ആയാലും നല്ല രീതിയിൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. ഇതിലൂടെ തന്നെ ഒരു ക്യാരക്ടർ വൈസ് പുള്ളിക്ക് ഒരു നല്ല രീതിയിലുള്ള ആക്ടറാകാൻ പറ്റുമെന്നൊക്കെ തെളിയിക്കുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് അത് ഈ ഒരു ചിത്രം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം പുള്ളിയുടേതായി പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത് ലവ കുശ എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിൽ Neeraj മാധവിനൊപ്പം തന്നെ എല്ലാവരും തന്നെ കട്ടയ്ക്ക് പിടിച്ചു നിന്നിട്ടുണ്ട്. കാരണം അജു വർഗീസ് ആയാലും ബിജു മേനോനൊക്കെ ആയാലും ഇവരുടെയൊക്കെ വയസ്സായാലും കോമഡിയൊക്കെ കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലൂടെയൊക്കെ തന്നെ ആയാലും ഒരു ഹീറോ മെറ്റീരിയൽ ആകാൻ പറ്റുമെന്ന് തെളിയിച്ചിട്ടുള്ള ഒരു Neeraj മാധവ് ചിത്രം തന്നെയായിരുന്നു, Neeraj മാധവ് അജു വർഗീസ് ചിത്രം തന്നെയായിരുന്നു ലവ കുശ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ശേഷം Neeraj മാധവ് പ്രധാന വേഷത്തിലെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു പൈപ്പിൻ ചോട്ടിലെ പ്രണയം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ പാട്ടൊക്കെ അന്ന് വലിയ രീതിയിൽ തന്നെ തരംഗമായിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രമായാലും അത്യാവശ്യം നല്ലൊരു ഹിറ്റൊക്കെ ആയാലും തിയേറ്ററിൽ മാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലൂടെയൊക്കെ തന്നെ Neeraj മാധവ് അടുത്തൊരു ഹീറോ ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റാർ മെറ്റീരിയൽ ആകുമെന്ന് പലരും തന്നെ എക്സ്പെക്ട് ചെയ്തൊരു ടൈം തന്നെയായിരുന്നു. പിന്നീട് പുള്ളി നായകനായിട്ടുള്ള, അല്ലെങ്കിൽ നായകനല്ല, ബിജു മേനോനും Neeraj മാധവും പ്രധാന വേഷത്തിലെത്തിയിട്ടുള്ള ചിത്രമായിരുന്നു റോസാപ്പൂ എന്ന ചിത്രം. പക്ഷേ ചിത്രത്തിന് അന്ന് വലിയൊരു വിജയമൊന്നും നേടാൻ സാധിച്ചില്ല. പിന്നീട് പുള്ളി നായകനായി എത്തിയിട്ടുള്ള ചിത്രമായിരുന്നു ഗൗതമിന്റെ രഥം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് അന്ന് തിയേറ്ററിൽ നല്ല റെസ്പോൺസ് ഒക്കെ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചിത്രത്തിന് അന്ന് വലിയൊരു ഹിറ്റോ കാര്യങ്ങളോ ഒന്നും നേടാൻ സാധിച്ചില്ല. പക്ഷേ OTT-യിലൊക്കെ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ നേടിയെടുത്തിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു. ഈ ചിത്രം ഒരു പക്ഷേ തിയേറ്ററിൽ ഹിറ്റ് ആയിരുന്നെങ്കിൽ നീരജിനുണ്ടായിരുന്ന സ്റ്റാർഡം കുറച്ചുകൂടെ ഒന്ന് ഹൈ ആയിരുന്നെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ പ്രധാന വേഷത്തിലെത്തി പുറത്തിറങ്ങിയുള്ള ചിത്രമായിരുന്നു സുന്ദരി ഗാർഡൻസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ അപർണ ബാലമുരളിയായിരുന്നു നായിക എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം OTT release ഒക്കെ ആയിട്ടായിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിനായാലും വലിയൊരു റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നും അന്ന് നേടിയെടുക്കാനൊന്നും സാധിച്ചില്ല. പിന്നീട് Neeraj പ്രധാന വേഷത്തിലെത്തിയിട്ടുള്ള ഒരു തമിഴ് ചിത്രത്തിലായിരുന്നു വെന്ത് തനിന്തത് കാട് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ STR ആയിരുന്നു നായകനായി എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിൽ വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടർ ആയാലും അത്യാവശ്യം നല്ലൊരു ക്യാരക്ടറായിട്ട് തന്നെയായിരുന്നു ഈ ഒരു ചിത്രത്തിൽ Neeraj നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. മിക്കവാറും ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടൊക്കെ ഇറങ്ങുമ്പോഴായിരിക്കും കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് വരിക എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രവും വന്ന് തിയേറ്ററിൽ അത്യാവശ്യം നല്ലൊരു വിജയമൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടും Neeraj നായകനെ പുറത്തിറങ്ങുന്നത് ഒരു അന്യഭാഷ ചിത്രമാണ്. ആക്ഷൻ ഹീറോ എന്നാണ് ചിത്രത്തിന്റെ പേരായി വന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിനായാലും അന്ന് വലിയൊരു ബഡ്ജറ്റിലൊക്കെ പുറത്തിറങ്ങിയാലും വലിയൊരു വിജയമൊന്നും അന്ന് ഈ ഒരു ചിത്രത്തിനായാലും നേടിയെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് ഒരു മലയാള ചിത്രം എന്ന് നീരജിന്റെ വരുമെന്നൊക്കെ പലരും പ്രതീക്ഷ, അല്ലെങ്കിൽ ഇനിയും പുള്ളിയുടെ ഒരു സിനിമയിലൂടെ ഒരു കമ്പാക്ക് ഉണ്ടാകുമോ എന്നുള്ള പ്രതീക്ഷിച്ച ടൈമിലായിരുന്നു ആ ഒരു കമ്പാക്ക് നടന്നിട്ടുള്ളത് RDX എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ Neeraj ഒരു എന്ന് പറഞ്ഞാൽ നീരജിന് വലിയ രീതിയിലുള്ള പ്രശംസ ഏറ്റുവാങ്ങേണ്ട ഒരു ക്യാരക്ടറാണ്. കാരണം ഈ ഒരു ചിത്രത്തിലെ ഷെയ്നികത്തിനായാലും കരാട്ടയുടെ ഒരു കിക്ക് എന്ന രീതിയിലും കൂടാതെ തന്നെ പെപ്പയ്ക്കാണെങ്കിൽ ബോക്സിങ്ങിന്റെ ഒരു പഞ്ച് എന്ന രീതിയിലും കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ കുറച്ച് ടാസ്ക്കായി വരുന്ന ഒരു ക്യാരക്ടർ അത് നീരജിന്റെയാണ്, നഞ്ചക്ക് വെച്ചുള്ള ഒരു ഫൈറ്റ് സീൻസ് ഒക്കെ. പക്ഷേ പുള്ളി കിടിലമായിട്ട് തന്നെ നഞ്ചക്ക് വെച്ചുള്ള ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ഒരു ക്യാരക്ടറിലൂടെ തന്നെ പുള്ളിക്കൊരു ആക്ഷൻ സിനിമയായാലും പുൾ ഓഫ് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ കിടിലമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ പുള്ളിയുടെ പിന്നെ അടുത്ത വർഷം തൊട്ടടുത്ത വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ്. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ ധ്യാനും പ്രണവും ഒക്കെ പ്രധാന വേഷത്തിൽ എത്തിയെങ്കിലും വളരെ കുറഞ്ഞ സ്ക്രീൻ ടൈമിൽ ഇതിൽ Neeraj എത്തുന്നുണ്ട്. പക്ഷേ ആ ഒരു Neeraj എത്തുന്ന ആ കുറച്ച് സ്ക്രീൻ ടൈം ആണെങ്കിൽ പോലും പുള്ളി കിടിലമായിട്ട് തന്നെ എന്റർടൈൻമെന്റ് ചെയ്ത് പുള്ളിയുടെ കോമഡീസ് വൈസ് ആയാലും കിടിലൻ രീതിയിൽ തന്നെ വർക്കൗട്ട് ആകുന്നുണ്ട്. അങ്ങനെ മികച്ചൊരു കഥാപാത്രമായാലും ഈ ഒരു ചിത്രത്തിൽ നീരജിനായാലും ചെയ്തു വെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ ഒരു വെബ് സീരീസ് എന്ന രീതിയിൽ OTT പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത് ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്ന ചിത്രമായിരുന്നു. അങ്ങനെ ഈ ഒരു ചിത്രങ്ങളൊക്കെയാണ് നീരജിന്റെതായി പുറത്തിറങ്ങിയിട്ടുള്ളത്. പുള്ളിയുടെയൊക്കെ ആയാലും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് പുള്ളിക്ക് നല്ല രീതിയിലുള്ള ആക്ടിങ് സ്കിൽസ് ഒക്കെ ഉണ്ട്. ഒരു കോമഡി ചിത്രം കൊടുക്കുകയാണെങ്കിൽ പോലും പുള്ളി കിടിലമായിട്ട് തന്നെ ചെയ്യും. ഇപ്പോൾ ആക്ഷൻ ചിത്രം ചെയ്യാൻ പറ്റുമെന്ന് തെളിയിച്ചിട്ടുള്ള ചിത്രമെന്ന് പറയുന്നത് RDX തന്നെയാണ്. പക്ഷേ പുള്ളിക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു ആക്ടർ മെറ്റീരിയൽ അല്ലെങ്കിൽ വലിയൊരു സൂപ്പർ സ്റ്റാറിലോട്ടൊക്കെ മുമ്പോട്ട് പോകാൻ സാധിക്കാഞ്ഞതായി മെയിനായിട്ടുള്ള റീസണായി എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് പുള്ളിയുടെ ഏകദേശം ഒരു മെക്സിക്കൻ അപാരത ചിത്രം തൊട്ട് തന്നെയാണ്. കാരണം അതിലാണിപ്പോൾ ടൊവിനോ ആയാലും നീരജൊക്കെ ആയാലും അത്യാവശ്യം കയറി വരുന്നൊരു ടൈം. ടൊവിനോ അത് കഴിഞ്ഞാൽ ഉടനെ ഏകദേശം ഒരു ഗോദയൊക്കെയാണ് ചെയ്തത്. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളി അത് ആക്ടറായ രീതിയിൽ പുള്ളിക്ക് ഒറ്റയ്ക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ പുള്ളി അത് ചെയ്ത് ഹിറ്റായി. കൂടുതലും പിന്നെ നായകൻ റോൾസ് മാത്രമാണ് ചെയ്തു പോയത്. ഇതിലായാലും പുള്ളി അതിനെ ഉടനെ പോയി ചെയ്യുന്നത് Neeraj ലവാകുശയാണ്. അതൊരു മോശം ചിത്രമാണെന്നല്ല, അതിലായാലും അജു വർഗീസും ബിജു മേനോനും ഒക്കെ ഒപ്പത്തിനൊപ്പം നിൽക്കാനുള്ള കാര്യം തന്നെയായിരുന്നു. അത് ഒരു ആക്ടർ എന്ന രീതിയിൽ മാത്രം, നമുക്ക് ഒരു ഹീറോ എന്ന രീതിയിൽ മാത്രം പറയാൻ പറ്റില്ല. പിന്നീട് പുള്ളിയുടെ പൈപ്പിൻ ചോട്ടിലെ പ്രണയം എന്ന ചിത്രമായാലും ഹിറ്റായി ഒരു നായകൻ എന്ന രീതിയിൽ കയറി വരുന്ന സമയത്ത് റോസാപ്പൂ എന്ന ചിത്രമായാലും പരാജയപ്പെട്ടു. പിന്നീട് പുള്ളി നായകനായി വന്നിട്ടുള്ള ഗൗതമിന്റെ രഥം എന്ന ചിത്രമായാലും വലിയൊരു ഹിറ്റിലോട്ടായാലും പോകാൻ സാധിച്ചില്ല. അതൊക്കെ തന്നെ ചെറിയ ചെറിയ ഡൗൺഫാൾ എന്ന് തന്നെ പറയാം. കാരണം നമ്മളൊരു കയറി വരുന്നൊരു ബിഗിനിങ് സ്റ്റേജ് ഒക്കെ ആകുമ്പോൾ ആ ബേസിൽ കൃത്യമായി നമ്മൾ കയറി വരുമ്പോൾ ഹിറ്റുകളൊക്കെ സമ്മാനിക്കുമ്പോൾ നമുക്കൊരു കൺസിസ്റ്റൻസിയോടെ എത്തും. നമ്മൾ ഇപ്പോൾ ഒരു സിനിമയിലായാലും ഓരോ സിനിമകളും നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടൊവിനോയൊക്കെ ആയാലും ആ ഒരു സമയത്ത് ഞാൻ പറയുന്നില്ല നായകനായിട്ട് വന്ന ഓരോ സിനിമ വലിയ ഹിറ്റായിരുന്നു. പക്ഷേ ഇല്ല, പുള്ളി ആ സമയത്ത് നായകനായിട്ട് ചെയ്ത ചില സിനിമകൾ ഇപ്പോൾ മായാനദിയൊക്കെ ആ സമയത്ത് ഒരു ഏകദേശം ഒരു ബിഗിനിങ് സ്റ്റേജ് കൂടാതെ തീവണ്ടി അങ്ങനത്തെ സിനിമകളൊക്കെ ആ സമയത്ത് ഹിറ്റായി മാറിയിട്ടുള്ള ഒരു ടൈം തന്നെയായിരുന്നു. പിന്നീട് കുറച്ച് സിനിമകൾ പരാജയപ്പെടുക ഹിറ്റായൊക്കെ നിന്നിട്ട് പിന്നീട് ലൂസിഫർ എന്ന ചിത്രത്തിൽ ഒരു ക്യാരക്ടറിലൂടെ ആ ഒരു ക്യാരക്ടർ നല്ലൊരു വൈഡ് ഓഡിയൻസ് നല്ലൊരു അറ്റൻഷനൊക്കെ കിട്ടി പ്രശംസയൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു ലൂസിഫറിലൊക്കെ തന്നെ ആയാലും ടൊവിനോയുടെ ക്യാരക്ടർ. പിന്നീടായാലും ടൊവിനോയ്ക്കും മിന്നൽ മുരളിയിലൂടെ തന്നെ വേൾഡ് വൈഡായിട്ട് നല്ലൊരു അറ്റൻഷൻ കിട്ടിയ നടനായി തന്നെ മാറിയിട്ടുണ്ടായിരുന്നു ടൊവിനോ തോമസ് ആയാലും. പക്ഷേ നീരജിനൊക്കെ ആയാലും ആ ഒരു ബിഗിനിങ് സ്റ്റേജിൽ വലിയൊരു ഹിറ്റൊന്നും നേടാൻ സാധിച്ചാലും അങ്ങനെ ഒരു കൺസിസ്റ്റൻസിയോടെ സിനിമകൾ ഇങ്ങനെ ചെയ്തു പോയില്ല. അതിനെല്ലാം പുള്ളി കിട്ടുക ഇപ്പോൾ സ്ക്രിപ്റ്റ് ആ ഒരു രീതി നല്ല സ്ക്രിപ്റ്റുകൾ വരാഞ്ഞതാണോ എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും പുള്ളി കുറച്ചുകൂടെ കൺസിസ്റ്റൻസിയോടെ ഓരോ സിനിമയിലൂടെ ഇങ്ങനെ നിന്നിരുന്നെങ്കിൽ പോലും ഒരുപക്ഷെ നല്ലൊരു ഹീറോയിലോട്ട് തന്നെ വരായിരുന്നു. കൂടാതെ പുള്ളിക്ക് നല്ല രീതിയിലുള്ള സ്ക്രിപ്റ്റ് എന്തുകൊണ്ടാണ് വരാത്തതെന്നും നമുക്ക് പേഴ്സണലി ആലോചിക്കുമ്പോഴും അറിയില്ല. കാരണം പുള്ളിക്ക് നല്ലൊരു ആക്ടിങ് സ്കിൽസും കോമഡി ബേസ് ഒക്കെ ഉണ്ട്. കൂടാതെ പുള്ളിയുടെ തന്നെ ഏകദേശം ഒരു ഒരേ രീതിയിൽ വരുന്ന ആക്ടേഴ്സൊക്കെ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ ചില യങ് ആക്ടേഴ്സിന്റെ ഒക്കെ ആയാലും പല സിനിമകളൊക്കെ ആയാലും Neeraj നല്ല രീതിയിൽ തന്നെ സ്യൂട്ടാകുന്ന സിനിമകളൊക്കെ തന്നെയാണ്. എങ്കിൽ പോലും പുള്ളിക്ക് നല്ല രീതിയിലുള്ള സിനിമകളൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ പുള്ളിക്ക് ഇനിയും വരുന്ന സിനിമകളിലൊക്കെ തന്നെ ആയാലും സ്ക്രിപ്റ്റ് നല്ല രീതിയിൽ തന്നെ വരികയാണെങ്കിൽ നല്ല രീതിയിലുള്ള സ്ക്രിപ്റ്റ് സെക്ഷനിലൂടെ ഒക്കെ തന്നെയാണെങ്കിലും പുള്ളി ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കൺസിസ്റ്റൻസി ഉള്ളൊരു നടനായി മാറുക. കാരണം നമ്മൾ എന്ന് പറഞ്ഞാൽ വരുന്ന എല്ലാ സിനിമകളും ചെയ്ത് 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 പോകണമെന്നല്ല, വരുന്നതിൽ നിന്ന് ഏകദേശം കൊള്ളാവുന്ന ഒരു രീതിയിലുള്ളൊരു സിനിമ എടുത്ത് അതിൽ കുറച്ച് കറക്ഷനൊക്കെ വരുത്തി നല്ല രീതിയിൽ ഇറക്കുകയൊക്കെ ആണെങ്കിൽ ആ ഒരു സിനിമയിലൊക്കെ കൂടെ തന്നെ പുള്ളിക്ക് കിട്ടില്ല കമ്പാക്ക് നേടാൻ സാധിക്കുകയും ഇവിടെ തന്നെ പല പല സിനിമകളൊക്കെ പുതിയതായി പുള്ളിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ തന്നെ വരാൻ ഹൈ ചാൻസ് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ പെപ്പയുടെ ഒക്കെ ആയാലും ഷൈനികത്തിന്റെ ഒക്കെ ആയാലും RDXന് ശേഷം ഇറങ്ങിയ സിനിമകളൊക്കെ RDXന്റെ അത്രയും വലിയൊരു സക്സസ് ആയിട്ടില്ല. പക്ഷേ അവർ കൺസിസ്റ്റൻസിയോടെ ഏകദേശം സിനിമകളൊക്കെ ചെയ്യാൻ തന്നെ നോക്കുന്നുണ്ട്. അതുപോലൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഏകദേശം നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ പുതിയ പുതിയ ആക്ടേഴ്സ് ഒക്കെ വരുന്നൊരു ടൈം തന്നെയാണ്. അപ്പോൾ നമ്മൾ കൺസിസ്റ്റൻസിയോടെ നിന്നാൽ മാത്രമേ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ആയാലും കിട്ടും. നമ്മളൊരു കിടിലം ഒരു കൺസിസ്റ്റൻസിയോടെ നല്ലൊരു പാൻ ഇന്ത്യയിലൊക്കെ റീച്ച് കിട്ടി നിൽക്കുന്ന ഒരു ടൈം ആണെങ്കിൽ പിന്നെ നമ്മളെങ്ങും പോകേണ്ട കാര്യമില്ല. നമ്മളെ തന്നെ സിനിമകളൊക്കെ നമ്മുടെ ഡെക്കിലോട്ട് വരുന്ന സിറ്റുവേഷനൊക്കെ എത്തും. പക്ഷേ ആ ഒരു ലെവൽ വരെ എത്താനൊക്കെ കുറേ സ്ട്രഗിൾ ചെയ്യണം. പക്ഷേ ചിലപ്പോഴൊക്കെ നമുക്ക് പറ്റുന്നിടത്തോളം നല്ലൊരു സ്ട്രഗിളിൽ തന്നെ നല്ലൊരു സിനിമയൊക്കെ നമ്മുടെ മുമ്പിൽ വന്ന് വീണ് വലിയ രീതിയിലോട്ട് തന്നെ നമ്മുടെ കരിയർ തന്നെ നല്ല രീതിയിൽ ചേഞ്ച് ആകാനുള്ള സിറ്റുവേഷൻ തന്നെ വരും. അതുകൊണ്ടൊക്കെ തന്നെ ഇനിയും നല്ല രീതിയിൽ തന്നെ വരുന്ന സ്ക്രിപ്റ്റുകളിലൊക്കെ തന്നെ നല്ലൊരു സ്ക്രിപ്റ്റ് സെലക്ഷനിലൂടെ തന്നെ പുള്ളി കിടിലം ഒരു കമ്പാക്ക് ഇനി നടത്തുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും Neerajിന്റെ സിനിമകൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ള ചിത്രം ഏതാണെന്ന് തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഇനിയും വരുന്ന ചിത്രങ്ങളിലൂടെയൊക്കെ തന്നെ പുള്ളിയുടെ ഒരു കിടിലം കമ്പാക്ക് ഉണ്ടായിരിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.